അപ്പോൾ നമുക്ക് മത്തിക്കറി തയ്യാറാക്കാനായിട്ട് ഞാൻ 1/2 കിലോ മത്തി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 3 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി. മുളക് പൊടിയുടെ അളവ് നമ്മുടെ എരിവനുസരിച്ച് മാറ്റം വരുത്താം. ഇനി അതിൻ്റെ കൂടെ 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർക്കുകയാണ്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുകയാണ് കേട്ടോ. 1/2 ടീസ്പൂൺ ഇല്ല, 1/2 ടീസ്പൂണിലും താഴെയുള്ളൂ. മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തു. അതുപോലെ 2 നുള്ള ഉലുവ പൊടിയും കൂടെയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഉലുവ നമ്മൾ വറുത്ത് പൊടിച്ചിട്ടൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഈ സമയത്ത് ഇങ്ങനെ ചേർക്കുന്നത്. പച്ചയായിട്ടുള്ള പൊടിയാണ് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സാക്കി വെക്കാം. ഇതിലേക്ക് നമുക്ക് അല്പം വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ കറിക്ക് നല്ല കൊഴുപ്പും കിട്ടും, പൊടികളൊട്ടും കരിഞ്ഞു പോവുകയില്ല. ഏകദേശം ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ട് മിക്സാക്കി എടുക്കാം. മത്തി ആയതുകൊണ്ടാണ് കേട്ടോ നമ്മളിതിലേക്ക് ഇച്ചിരി മല്ലിപ്പൊടി ചേർത്തിട്ടുള്ളത്. പൊടി ഇതാ ഇതുപോലെ മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു ചീനിച്ചട്ടി ഒന്ന് അടുപ്പിലേക്ക് വെക്കാം. നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. അപ്പോൾ ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടാവുന്ന സമയത്ത് ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞതും 3-4 അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളക്, ഒരു 5 ചെറിയ ഉള്ളി ചതച്ചെടുത്തതാണ്, അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരണം. ആ സമയം വരെ ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ച മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരല്പം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഈ മസാല മൊത്തം നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ട് മസാല മൊത്തം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയ ശേഷം മസാല നല്ല മൂത്ത് വരണം. നല്ലതുപോലെ ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. മസാല മൂത്തിട്ട് എണ്ണ നന്നായി തെളിഞ്ഞു വരണം. അതാണ് ഇതിൻ്റെ ഒരു പാകം. ഇപ്പോൾ പൊടികൾ നന്നായിട്ട് മൂത്തിട്ട് കളറും ചേഞ്ച് ആയിട്ടുണ്ട്. അതുപോലെ സൈഡിൽ നിന്നൊക്കെ നന്നായിട്ട് എണ്ണ തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഈ മസാല നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള ഈ മീനിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പം നന്നായിട്ട് ഈ മീനിലേക്ക് ഈ മസാല ഒന്ന് പുരട്ടി കൊടുക്കണം. ഒരു 10 മിനിറ്റ് നേരം നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് വെക്കണം കേട്ടോ. എന്നാലാണ് ആ മീനിലേക്ക് ആ മസാലയൊക്കെ കറക്റ്റായിട്ട് ഒന്ന് പിടിച്ച് കിട്ടും. നമുക്കിതൊരു 10 മിനിറ്റ് നേരം അടച്ച് വെക്കാം. ഈ സമയത്ത് തന്നെ നമ്മൾ മസാല റെഡിയാക്കിയിട്ടുള്ള ചീനിച്ചട്ടിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരട്ടെ കേട്ടോ. അപ്പോൾ നന്നായിട്ട് മസാല എല്ലാ ഭാഗത്തുനിന്നും അങ്ങ് എടുക്കുകയും ചെയ്യാം. നല്ല ചൂടാക്കി വന്നാൽ മതി വെള്ളം. ഈ ഒരു രീതിക്ക് സൈഡിൽ നിന്നൊന്ന് തിള വന്നാൽ മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് നേരെ നമ്മൾ മസാല വരട്ടി വെച്ചിട്ടുള്ള മീനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചൂടോടുകൂടി തന്നെ നമുക്കിത് ഒഴിക്കാം. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ല, അതുകൊണ്ട് പതിയെ തന്നെ ഒന്ന് ഇളക്കിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ലതുപോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഈ കറിക്ക് ആവശ്യത്തിനുള്ള പുളി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിത് കുടംപുളി ഉരുക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പം നിങ്ങൾ പുളി കഷ്ണമാണ് ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാകം അനുസരിച്ചുള്ള പുളി കഷ്ണം ഇടുക. ഇപ്പം ഞാൻ ഉരുക്കിയ വെള്ളം മാത്രമാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ കുറച്ച് ഒഴിച്ചു വെക്കാം. അതുപോലെ ഇതിലേക്ക് ഞാൻ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പാണ് കേട്ടോ ഞാൻ ഇടുന്നത്. പിന്നെ നമുക്കിതൊന്ന് സൈഡിലെടുത്ത് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചാൽ മതി. ഇനി ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുക്കാം. ഗ്രേവി എത്രയാണോ വേണ്ടത് അതനുസരിച്ച് വെള്ളം വെക്കുക. ഒരുപാട് ലൂസായിട്ട് ഈ കറി ആയാലും ടേസ്റ്റ് ഉണ്ടാവില്ല, എന്നാൽ ഒരുപാട് കുറുകിയുമല്ല. ആ ഒരു പാകത്തിൽ വേണം നമുക്ക് കറി ഓഫാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഈ കറിയുടെ പുളിയൊക്കെ ഒന്ന് ഗ്രേവിയുടെ പുളി എത്രയാണെന്ന് നോക്കട്ടെ. ഗ്രേവിയിൽ ഒരല്പം പുളി മുന്നിട്ട് നിൽക്കണം, എന്നാലാണ് മീനിലേക്കൊക്കെ കറക്റ്റായിട്ട് പിടിച്ച് കിട്ടുള്ളൂ. പുളി കുറവുണ്ട്, ഒരല്പം കൂടെ പുളി ഒഴിക്കുകയാണ് കേട്ടോ. നമുക്ക് എത്ര പുളി വേണോ അതനുസരിച്ചിട്ട് വേണം ചേർക്കാനായിട്ട്. അപ്പോൾ പുളിവെള്ളം ഇതുപോലെ ഉരുക്കി ചേർക്കുകയാണെങ്കിൽ കറിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. അതേപോലെ ചില പുളിക്ക് കയ്പ്പ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ പുളി ഇട്ട് കഴിഞ്ഞാൽ പാകത്തിനുള്ള പുളി ഉണ്ടാവില്ല, കറിക്കൊരു കയ്പ്പ് ടേസ്റ്റും വരും. ഈ രീതിക്കാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും. പാകത്തിനുള്ള പുളിയും ആയിരിക്കും, ഓവറായിട്ട് പുളി കറിയിൽ കൂടുകയില്ല. അപ്പം നിങ്ങൾ ഈ രീതിക്കൊന്ന് പുളി ഉരുക്കിയിട്ട് കറി വെച്ച് നോക്കുക കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഞാൻ ചെയ്യുന്ന ഒരു രീതി നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തതാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഈ രീതിക്കൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇതിൽ ഞാൻ കുറച്ച് പനിഞ്ഞിലെടുത്ത് വെച്ചിട്ടുണ്ട്, അപ്പോൾ കുറച്ചേ ഉള്ളൂ. അപ്പോൾ അത് ഞാൻ ഇതിലേക്ക് ചേർക്കുകയാണ്. ഈ കറി ഒന്ന് തിളച്ച് വരുന്നത് വരെ നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അതിനുശേഷം നമുക്ക് തുറന്ന് വെച്ചിട്ട് വേണം കറി വറ്റിച്ചെടുക്കാനായിട്ട്. ഇപ്പം നമ്മുടെ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഫ്ലെയിം നന്നായിട്ടൊന്ന് കുറച്ച് വെക്കണം. ഇപ്പം മീഡിയം ഫ്ലെയിമിലായിരുന്നു ഇരുന്നത്, ഇനി ലോ ഫ്ലെയിമിലേക്ക് വെക്കുക. കറി നമുക്ക് നന്നായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കാം.
ഇനി തുറന്ന് വെച്ചിട്ട് നമുക്ക് എത്ര ഗ്രേവി വേണോ, ഏത് രീതിക്ക് വേണോ വേണ്ടത്, നല്ല കുറുകിയിട്ടാണെങ്കിൽ ആ രീതിക്ക് എടുക്കാം. കുറച്ചൊന്ന് ലൂസായിട്ട് രീതിക്ക് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. എപ്പോഴും ഒരുപാട് കുറുകിയും എന്നാൽ ഒരുപാട് ലൂസായിട്ടിരിക്കുന്ന കറിയേക്കാളും നല്ലത് ഇടത്തരം അയവിലുള്ള കറിയാണ് കേട്ടോ. ഈ സമയത്ത് നമുക്കിതിൻ്റെ ഉപ്പ് പുളിയൊക്കെ ഒന്ന് നോക്കാം. കുറവുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. എനിക്കിപ്പോൾ കറിയുടെ ഉപ്പും പുളിയൊക്കെ കറക്റ്റ് പാകമാണ് കേട്ടോ. നമ്മൾ കല്ലുപ്പിട്ട് കഴിഞ്ഞാൽ ഒരല്പം ഇട്ടാൽ മതി, നല്ല അടിപൊളിയായിട്ട് കറിക്ക് ഉപ്പും ഒക്കെ കറക്റ്റാവും. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. ഒന്ന് കൈകൊണ്ടൊന്ന് ഞെരടിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ കറി നമ്മളിനി ഇടയ്ക്ക് ഇതുപോലെ നമ്മുടെ പാകം വരെ ഒന്ന് ഇടയ്ക്ക് ഇതുപോലെ ചുറ്റിച്ച് ചുറ്റിച്ചിട്ട് വേണം. ഈ സമയത്തൊന്നും തവിയൊന്നും ഇട്ട് ഇളക്കരുത് കേട്ടോ കറിയിലേക്ക്. മീൻകറി ആകുമ്പോൾ മീനെ പെട്ടെന്ന് കഷ്ണങ്ങളൊക്കെ പൊടിഞ്ഞു പോകും. അപ്പം എൻ്റെ പാകത്തിന് ഇത് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ് കേട്ടോ. ഇനി കറി ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് താളിച്ച് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം അത്യാവശ്യം വെളിച്ചെണ്ണ നമ്മൾ കറിയിൽ ചേർത്തതാണ്, എന്നാലും 1 ടീസ്പൂൺ മാത്രം വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ ജസ്റ്റ് ഒന്ന് പൊട്ടി തുടങ്ങുമ്പോഴേക്കും ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ഇത് നമുക്ക് നേരെ തന്നെ കറിയിലേക്ക് ഒഴിക്കാം. നല്ല തിളച്ചുകൊണ്ടിരിക്കുന്ന ഈ കറിയുടെ മുകളിലേക്ക് ഒരല്പം ഗ്രേവി ഇതിലേക്ക് ഇങ്ങനെ ഒഴിക്കുക. അപ്പോൾ തിരിച്ചിതുപോലെ ഒഴിക്കുക. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ മൺചട്ടി ആയതുകൊണ്ടാണ് കേട്ടോ കറി ഇപ്പോഴും നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതുപോലെ തിളച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് അടച്ച് മാറ്റി വയ്ക്കാം. ഇച്ചിരി ഗ്യാപ്പ് ഇട്ടിട്ട് അടച്ച് വെക്കാം കേട്ടോ. നമുക്ക് അടച്ചിട്ട് സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പം നമ്മുടെ meen curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് ആ സമയം കൊണ്ട് ഞാൻ കപ്പയൊക്കെ കൊത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കപ്പ വേവിക്കണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. കപ്പ മുങ്ങി നിൽക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി കപ്പയിലേക്ക് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടിട്ട് ഇതൊന്ന് തിളയ്ക്കട്ടെ. അതിന് ശേഷം നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. കപ്പ ഒരു പകുതി വേവാവുന്ന സമയത്ത് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. നന്നായിട്ട് ഇളക്കിയിട്ടിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. കപ്പ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം കേട്ടോ. മൺചട്ടി ആയതുകൊണ്ട് ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ അടി പിടിക്കാനൊരു ചാൻസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കിയിടണം. വെള്ളം ഉണ്ടെങ്കിൽ പോലും ഇടയ്ക്കൊന്ന് ഇളക്കിയിടണം. കുറച്ചൊന്ന് വേവട്ടെ കേട്ടോ കപ്പ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
kappa വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിൻ്റെ അരപ്പൊന്ന് തയ്യാറാക്കി എടുക്കാം. അപ്പം ഞാനിവിടെ ഒരു അരമുറി തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. അതുപോലെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക്, പിന്നെ ഒരു 4-5 ചെറിയ ഉള്ളി, അതുപോലെ ഒരു 4-5 വെളുത്തുള്ളി, അത് തൊലിയോടുകൂടി തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില, അര ടീസ്പൂൺ വലിയ ജീരകം. ഇനി വലിയ ജീരകത്തിന് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ജീരകം എടുക്കാം, അത് നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച്. അപ്പം ഞങ്ങൾക്കിവിടെ വലിയ ജീരകത്തിൻ്റെ ഒരു ടേസ്റ്റാണ് കൂടുതൽ ഇഷ്ടം. കപ്പയും ചക്കയൊക്കെ വേവിക്കുമ്പോൾ ഞങ്ങൾ ഈ ജീരകം തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പം ഇത് നമുക്കതൊന്ന് ചതച്ചെടുക്കണം, അരഞ്ഞു പോവരുത്, എല്ലാം കൂടെ ഒന്ന് ചതച്ചെടുത്താൽ മതി. അപ്പം ഞാനിങ്ങനെ ചതച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പം ഞാൻ എന്താ ഇതുപോലെ എല്ലാം ഒന്ന് ഒതുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അരഞ്ഞു പോവരുത്, ഇതുപോലെ എല്ലാം ഒന്ന് ചതച്ചെടുത്താൽ മതി. ഓക്കെ, ഇതൊരു സൈഡിലേക്ക് ഇരിക്കട്ടെ. നമ്മൾ kappa എന്തായെന്ന് നോക്കാം. kappa വെന്ത് തുടങ്ങിയിട്ടുണ്ട്. kappa വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. kappa നന്നായിട്ടൊന്ന് വേവണം, എന്നാലാണ് നമ്മൾ ഉടച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പകുതി വേവേ ആയിട്ടുള്ളൂ. kappa നന്നായിട്ട് വേവട്ടെ. അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ചെറിയ തീയിൽ അടച്ചു വെച്ചിട്ടാണ് ഞാൻ kappa വേവിച്ചെടുക്കുന്നത്. അപ്പം നമ്മുടെ kappa വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കപ്പയുടെ വെള്ളം ഒന്ന് ഒഴിച്ച് കളയാം. kappa നന്നായിട്ട് വേവായിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇതിൻ്റെ വെള്ളം ഒന്ന് ഒഴിച്ച് കളഞ്ഞിട്ട് വരട്ടെ. അപ്പം നമ്മുടെ kappa ഞാൻ വെള്ളം ഒഴിച്ച് കളഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ എടുത്തു വെച്ചിട്ടുള്ള നമ്മുടെ അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഈ അരപ്പ് ഒതുക്കിയെടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അതും ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുക്കാം. ഒന്ന് ഇതുപോലെ ഒന്ന് എല്ലാം ഒന്ന് ഒതുക്കി വെച്ചിട്ട് നമുക്കൊന്ന് ആവി കയറ്റട്ടെ. അരപ്പിൻ്റെ പച്ച ടേസ്റ്റ് ഒന്ന് പോട്ടെ. കുറച്ച് കറിവേപ്പിലയും കൂടെ ഈ സമയത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അടച്ചു വെക്കാം. 2 മിനിറ്റിന് ശേഷം നമുക്കത് മൂടി തുറക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഈ കപ്പയും അരപ്പും എല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഒന്ന് ഉടച്ചും കൂടെ കൊടുക്കാം കേട്ടോ. അത് വെച്ചിട്ടൊന്ന് ഉടച്ചും കൂടെ അങ്ങോട്ട് കൊടുത്തേക്കുക. ഇതുപോലെയുള്ള ചിരട്ടക്കൈയിലൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് ഉടച്ചു കൊടുക്കുക. ഇപ്പം നമ്മുടെ kappa ഉടച്ചത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ടേസ്റ്റ് കൂട്ടാനായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് താളിക്കൊന്നും ചെയ്യണ്ട. ഇതേപോലെ പച്ച വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മുടെ kappa ഉടച്ചതിന്. ഒരു 2 ടേബിൾ സ്പൂണോളം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഈ സമയത്ത് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല അടിപൊളി kappa ഉടച്ചത് റെഡി ആയിട്ടുണ്ട്. ഇതും മത്തിക്കറിയും നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ രീതിക്കൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. അടിപൊളി kappa ഉടച്ചത് റെഡിയായി. ഇതേ നമ്മുടെ സൂപ്പർ ഡ്യൂപ്പർ kappa ഉടച്ചതും അതുപോലെ നമ്മുടെ കിടിലൻ മത്തിക്കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. അപ്പം നമ്മുടെ സൂപ്പർ Kappyum mathicurryyum നമുക്ക് സെർവ് ചെയ്യാം. നല്ല അടിപൊളി മണം വരുന്ന സമയമാണ് കേട്ടോ. നമ്മുടെ കപ്പയും നമ്മുടെ മത്തിക്കറിയും റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ രണ്ടും കൂടെ. ഓക്കെ, അടിപൊളി മത്തിക്കറി, അടിപൊളി kappa. അപ്പോൾ ഇത് നമ്മുടെ സൂപ്പറായിട്ടുള്ള Kappyum mathicurryyum റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ രീതിക്ക് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾ വേറെ ഏതെങ്കിലും രീതിക്കാണെങ്കിൽ അതും ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും എന്നത്തെയും പോലെ നല്ല നല്ല റെസിപ്പീസുമായിട്ട് നമുക്ക് കാണാം. Thank you.